Cherupuzha പഞ്ചായത്തിലെ കുണിയൻകല്ല് അങ്കണവാടിയിൽ നിന്നും 26 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച ഹെൽപ്പർ ടി.കെ. വത്സമ്മയ്ക്ക് യാത്രയയപ്പ് നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Cherupuzha പഞ്ചായത്തിലെ കുണിയൻകല്ല് അങ്കണവാടിയിൽ നിന്നും 26 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച ഹെൽപ്പർ ടി.കെ. വത്സമ്മയ്ക്ക് യാത്രയയപ്പ് നൽകി. അങ്കണവാടിയിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ അങ്കണവാടി വർക്കർ എ ലക്ഷ്മി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം ഷാൻഡി ജോർജ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാൻഡി കലാധരൻ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു. cherupuzha പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റോഷി ജോസ് ഉപഹാര സമർപ്പണം നിർവഹിച്ചു.
നമ്മുടെ അംഗൻവാടി മുഴുവൻ ജീവനക്കാരും, നമ്മുടെ cherupuzha പഞ്ചായത്തിനെ പറ്റി പറയുമ്പോൾ എൻ്റെ അനുഭവത്തിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെ തന്നെ വേണം. നമുക്ക് വെറുതെ സംതൃപ്തമായ എന്ത് പണമുണ്ടായാലും എത്ര പ്രതിഫലം ലഭിച്ചായാലും സംതൃപ്തി ലഭിക്കുക എന്ന് പറയുന്നത് അതിങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയാണ്. ഇപ്പോൾ വത്സം ചേച്ചിയുടെ മനസ്സിലൂടെ പോകുന്ന വികാരങ്ങൾ പലതാണ്. കാരണം ഈ അംഗൻവാടിയിലേക്ക് വളരെ കാലത്തിന് ശേഷം ഈ malayoram മേഖലയിലേക്ക് കടന്നു വരികയും ഈ കുണിയങ്കൽ പോലുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ യാത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ട്, റോഡിൻ്റെയൊക്കെ വാഹന സൗകര്യങ്ങളൊക്കെ കുറവാണ്. എങ്കിലും ഇവിടെ എത്തിച്ചേർന്ന് ഈ നാടിൻ്റെ ഒരു ഭാഗമായി മാറി ഇവിടെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ സ്നേഹിച്ച് ഈ അംഗൻവാടിയിലൂടെ നടക്കേണ്ട സേവനങ്ങൾക്കെല്ലാം ഇവിടെ വരുന്ന ആളുകളെ പരിഗണിക്കുകയും ബഹുമാനപ്പെട്ട മെമ്പറോട് സൂചിപ്പിച്ചു.
Sebastian Kandathil, ADS president Lissamma Pookkalathil, T J. Shiji, V N. Radha, Appachan Nirappel എന്നിവർ പ്രസംഗിച്ചു. അങ്കണവാടി പ്രവർത്തകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ടി.കെ. വത്സമ്മ മറുപടി പ്രസംഗം നടത്തി.
ടീച്ചർമാർക്കും പിന്നെ അംഗൻവാടി കുഞ്ഞുങ്ങൾക്ക് അമ്മമാർക്കും എനിക്ക് പറയാൻ വാക്കുകളില്ല, പറയാൻ സാധിക്കുന്നില്ല. കാരണം അതുപോലെ ആയിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ അമ്മമാരും എൻ്റെ ടീച്ചറും എൻ്റെ സഹപ്രവർത്തകർ. ടീച്ചർമാർ മാത്രമേ വന്നിട്ടുള്ളൂ. ഈ സമയം വെച്ചതുകൊണ്ട് അവരാരും വരില്ല എന്ന് വിളിച്ച് പറഞ്ഞിരുന്നു. അതിനെനിക്ക് വിഷമമില്ല. കാരണം ടീച്ചേഴ്സ് പോരുമ്പോൾ മറ്റുള്ളവരവിടെ വേണമല്ലോ. അതുകൊണ്ട് അതെനിക്ക് ഭാരം തോന്നുന്നില്ല. പിന്നെ അവർ വന്ന് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.